ലോക അൽഷിമേഴ്സ് ജില്ലാതല ദിനാചരണം പുല്ലൂർ ആൽത്തറയ്ക്കൽ മുത്തപ്പൻ മടപ്പുര ഹാളിൽ സംഘടിപ്പിച്ചു. അഡീഷണൽ ജില്ലാ ജഡ്ജ് പി.എം. സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Bobby Chemmanur international jewellers.
ലോക അൽഷിമേഴ്സ് ജില്ലാതല ദിനാചരണം Kasaragod ജില്ലാ legal service authority, Hosdurg taluk legal services committee, Tattvamasi yoga centre Vellikoth, Pullur Karakkakundu Altharakkal Shri Muthappan Madappura എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ മുത്തപ്പൻ മടപ്പുര ഹാളിൽ സംഘടിപ്പിച്ചു. അഡീഷണൽ ജില്ലാ ജഡ്ജി ചെയർമാൻ പി.എം. സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ അഷ്ടോത്തരവും സഹസ്രനാമൊക്കെ പഠിക്കുന്നവർക്കൊന്നും ആവശ്യം വരില്ല. അവർ നമ്മൾ ഒന്നേ, നമുക്ക് 1000 വരെ, ഒന്നേരൊക്കെ എണ്ണാൻ പറ്റുമായിരിക്കും, അല്ലേ? അതേപോലെ സഹസ്രനാമം പോലെ അഷ്ടോത്തരം ചൊല്ലുന്ന ഒരു പൂർവിക സമൂഹം നമുക്കുണ്ടായിരുന്നു, പൂർവികർ നമുക്കുണ്ടായിരുന്നു. അവർക്കെങ്ങനെ ആവശ്യം അവർ ദിനചര്യ എന്ന നിലയിൽ നമ്മളിന്ന് സന്ധ്യനാമം പോലും ചെല്ലാത്ത ആൾക്കാർ, ആ സമയം സീരിയലാണ്. അപ്പൊ പലതും തയ്യാറ്, അങ്ങനെ തയ്യാറ് പഠിക്കുകയും അത് റീട്രേറ്റ് ചെയ്യും, ആവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ബ്രെയിൻ ഇത്തരത്തിലൊരു തലച്ചോറിന് അൾഷിമേഴ്സ് വരില്ല. തലച്ചോറിന്റെ എക്സർസൈസ് ആണ്, അല്ലേ?
ചടങ്ങിൽ പുല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. സുജാത, ദാമോദരൻ കരക്കക്കുണ്ട് തുടങ്ങിയവർ സംസാരിച്ചു. മുത്തപ്പൻ മടപ്പുര കമ്മിറ്റി പ്രസിഡന്റ് കെ.വി. രാഘവൻ സ്വാഗതവും അശോകരാജ് വെള്ളിക്കോത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.